ഹായ്, നമസ്കാരം. Welcome to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അതെ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പഴയകാല നാടൻ പലഹാരമായ സുഖിയൻ്റെയാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഒരു സുഖിയൻ ഉണ്ടാക്കണമെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കൂടെ നോക്കണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇതുവരെ നിങ്ങൾ സുഖിയൻ ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിലും ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് ഒരു സുഖിയൻ നിങ്ങൾക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോഴൊക്കെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫുള്ള് വാച്ച് ചെയ്തിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കിതിനെ ഒരു കുക്കറിനകത്തേക്ക് ഒന്നിട്ട് കൊടുക്കാവേ. അപ്പം നന്നായിട്ട് കഴുകിയ ചെറുപയർ ഞാനിവിടെ ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് ചെറുപയർ നമ്മൾ എടുക്കുമ്പോൾ ഈ കുക്കറിനകത്തേക്ക് നമുക്ക് ഒന്നര കപ്പ് ആ ചെറുപയറെടുത്ത അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് വെള്ളമാണ് ഇതിന് കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ വെള്ളം ഇതേ അളവിൽ തന്നെ ഒഴിച്ചേക്കണേ. അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കുക്കർ അടച്ച് നമുക്കൊരു മൂന്ന് മുതൽ നാല് വിസിൽ കേൾക്കുമ്പോഴത്തേക്കും ഇത് നല്ല നല്ല നമ്മുടെ ആ സുഖിയൻ ഉണ്ടാകാൻ പാകത്തിന് വെന്തിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അതിനുശേഷം നമ്മൾ ഇതിനു വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദാമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഷുഗറും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണിൽ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഈ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ഈ പൊടിക്കകത്തേക്ക് നമുക്കൊരു ഒന്നര കപ്പിൽ അളവിൽ വെള്ളം ഒഴിച്ച് അത് കുറേശ്ശെ കുറേശ്ശെ വീതം ഒഴിച്ച് നമുക്കിന്ന് ഈ ബാറ്ററിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം വളരെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അത്ര ലൂസായിട്ടുള്ള ബാറ്ററല്ല, ഒരുവിധം നന്നായിട്ട് കട്ടിയുള്ളൊരു ബാറ്ററാണ് നമ്മളിവിടെ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ബാറ്റർ നമുക്കിവിടെ തയ്യാറാക്കി എടുക്കാവേ.
അപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ ആ ബാറ്റർ റെഡിയാക്കേണ്ടത്. ഇനി നമുക്കിതിനെ ഒന്നിവിടെ മൂടി വെക്കാം. ഈ സമയത്ത് നമ്മുടെ കുക്കറിൽ വിസിലെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നാല് വിസിൽ നമുക്കിവിടെ നാല് വിസിൽ കംപ്ലീറ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഈ കുക്കറിനെ ഇവിടെ അടച്ച് തന്നെ വെക്കാം. ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിതിനെ അടച്ചു വെക്കാവേ. ഈ സമയത്ത് നമുക്കിതൊരു ശർക്കര പാനി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചേക്ക് അതിനകത്തേക്കൊരു ഒരു മുക്കാൽ കപ്പ് ശർക്കര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഒരു നല്ല ശർക്കര പാനിയായിട്ട് എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ശർക്കര പാനിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഏകദേശം നമ്മുടെ കുക്കറിൻ്റെ ആ ഒരു സ്റ്റീമെല്ലാം പോയിട്ട് നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നല്ല പയറൊക്കെ നന്നായിട്ട് വെന്ത് ആ വെള്ളമെല്ലാം വറ്റി എന്നാൽ ഒട്ടും അടിക്കൊന്നും പിടിക്കാത്ത രീതിയിൽ തന്നെ പയറ് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ നമ്മുടെ പയറ് ഇതിനകത്തേക്ക് വെന്ത പയറൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ നമ്മുടെ സുഖിന് നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോസസ്സും കൂടെ ഞാൻ ചെയ്യണത്. അപ്പം നമ്മുടെ ആ നെയ്യൊക്കെ ഉരുകി വന്നപ്പോഴത്തേക്കും ഞാൻ ആ പയറൊക്കെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ശർക്കരപ്പാനി മുഴുവനും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ചേരുവകളും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ഒരു കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ച പൊടിയാണ്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. ഈ സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെക്കണേ. അപ്പോൾ ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ആ ശർക്കരപ്പാനിയും നമ്മുടെ ഏലക്കയും ജീരകവും എല്ലാം കൂടി ഈ പയറിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കത്തക്ക രീതിയിൽ തേങ്ങയും എല്ലാം കൂടെ ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് നമ്മുടെ കയ്യിലിട്ട് ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നൊരു പാകത്തിൽ വേണം ഇതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പയറൊക്കെ ഇവിടെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് കുറച്ച് സമയമൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് ആടണവേ. അപ്പോൾ ഇത് നമ്മൾ ചൂടെല്ലാം ആറി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല ബോളായിട്ട് നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ചെറുപയർ കൊണ്ട് എനിക്കിവിടെ ഏകദേശം ഒരു ഇരുപത് ബോളോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇരുപത് ഇരുപത്തൊന്ന് ബോളോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഓരോന്നിനെ നന്നായിട്ട് ഒരു നല്ലൊരു ഷേപ്പിൽ ഇങ്ങനെയൊന്ന് നമുക്ക് ഉരുട്ടി മാറ്റി വെക്കാം കേട്ടോ ആദ്യം തന്നെ.
അപ്പോൾ ഇതേ നമ്മുടെ സുഖിയനെ എല്ലാം ഞാനിവിടെ ഉരുട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ബോൾ ഷേപ്പിൽ നല്ലതായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇരുപത്തൊന്ന് എണ്ണം ഉണ്ട് കേട്ടോ ടോട്ടൽ. അതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ച് നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ വെളിച്ചെണ്ണ എല്ലാം ഒന്ന് നന്നായി ചൂടാക്കി വന്നപ്പോഴത്തേക്കും ഈ ഒരു ബോൾ എടുത്ത് നമ്മുടെ ബാറ്ററിൽ മുക്കി നമുക്കിതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വയ്ക്കണം കേട്ടോ. തീരെ ലോയിലും വെക്കരുത്, ഒരുപാട് ഹൈയിലും വെക്കരുത് കേട്ടോ. ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളും വെന്തതാണ്. നമുക്കിതിൻ്റെ ആ മുകളിലുള്ള ആ ഒരു ബാറ്റർ നല്ലൊരു ക്രിപ്സി ആയിട്ട് കിട്ടുന്നവരെ മാത്രം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഇത്ര എണ്ണ മാത്രം ഒഴിച്ചേക്കുന്നതുകൊണ്ട് ഇതിൻ്റെ രണ്ട് സൈഡും തിരിച്ചിട്ടും മറിച്ചിട്ടുമാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഒരുപാട് എണ്ണ ഒഴിക്കുവാണെങ്കിൽ ഇത് എണ്ണയിൽ കിടന്ന് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ, അതിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വശം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ് ഇപ്പം. അപ്പോൾ ഈ സുഖിയൻ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴേ ഞാനിപ്പോൾ എന്താ ആലോചിക്കണേന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പണ്ട് സ്കൂളിൽ പഠിച്ച ആ ഒരു സമയമാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും അമ്മ ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുക, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിപ്പോഴും വായിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സുഖിയൻ ദേ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒന്ന് ഇനി കോരി മാറ്റിയെടുക്കാവേ. അപ്പോൾ ഇനി വേഗം തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിതിവിടെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബാക്കിയുള്ള സുഖിയനും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ എല്ലാ സുഖിയനും ഇവിടെ നല്ല സെറ്റായിട്ട് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെയും കൂടെ ഒന്ന് കോരി മാറ്റി നമ്മുടെ പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എല്ലാ സുഖിയനും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയാൽ നല്ല മൊരിമരാന്നിരുന്ന് അകത്ത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സുഖിയനാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിച്ചേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.